പ്രധാനമന്ത്രി ഇന്ന് 2 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് കേരളത്തിലെത്തിയിരിക്കുന്നത്. അതിൽ ഇന്നിപ്പോ കൊച്ചിയിൽ നിന്ന് ഗുരുവായൂരിലേക്ക് പോവുകയാണ്.
ഗുരുവായൂരിലേക്ക് പോവുകയാണ്.
സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമാണ് അവിടെ, അതിൽ പങ്കെടുക്കും. ഒപ്പം മറ്റ് ക്ഷേത്ര ദർശനങ്ങളൊക്കെയുണ്ട്. 2 ദിവസത്തെ സന്ദർശനത്തിനായാണ് കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രി narendra modi രാവിലെ ഗുരുവായൂരിലേക്ക് പോകും. രാവിലെ 6:30-ന് നാവികസേനാ ഹെലികോപ്റ്ററിൽ ഗുരുവായൂരിലെത്തുന്ന മോദി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും.
തൃപ്രയാർ ക്ഷേത്രത്തിലും ദർശനമുണ്ട്. അവിടെ ദർശനം നടത്തിയതിനു ശേഷമായിരിക്കും മടക്കം. 11 മണിയോടെ കൊച്ചിയിൽ തിരികെ എത്തുന്ന പ്രധാനമന്ത്രി ഷിപ്പ്യാർഡിലെ പരിപാടിയിലും മറൈൻ ഡ്രൈവിൽ നടക്കുന്ന BJP പൊതുപരിപാടിയിലും പങ്കെടുക്കും. വൈകിട്ട് 3 മണിയോടെ ദില്ലിയിലേക്ക് മടങ്ങും. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് അർജുൻ മട്ടന്നൂർ, ഗുരുവായൂരിൽ നിന്ന് ജെയ്സൺ ചാമളപ്പിൽ എന്നിവരാണ് ചേരുന്നത്. ആദ്യം അർജുൻ മട്ടന്നൂരിലേക്കാണ്. അർജുൻ, പ്രധാനമന്ത്രി എപ്പോഴേക്ക് പുറപ്പെടും എന്നാണ് മനസ്സിലാവുന്നത്?
Nimesh, good morning. പ്രധാനമന്ത്രി ഇപ്പോൾ എറണാകുളം ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. ഇന്നലെ റോഡ് ഷോക്ക് ശേഷം അദ്ദേഹം ഗസ്റ്റ് ഹൗസിലേക്ക് പോയി അവിടെ താമസിക്കുകയായിരുന്നു. എന്തായാലും 6:30 കൂടി അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം നേരെ നേവൽ ബേസിലേക്കായിരിക്കും. നേവൽ ബേസിൽ നിന്നായിരിക്കും പ്രത്യേക ഹെലികോപ്റ്ററിൽ അദ്ദേഹം തൃശ്ശൂരിലേക്ക് പോവുക. തൃശ്ശൂരിൽ ഗുരുവായൂരിലെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ, അതിനുശേഷം തൃപ്രയാർ ക്ഷേത്രത്തിലും അദ്ദേഹം പോകും. അതിനുശേഷം ഉച്ചയോടെ ഏതാണ്ട് 12 മണിക്ക് മുൻപ് തന്നെ അദ്ദേഹം കൊച്ചിയിൽ തിരിച്ചെത്തും എന്നും അറിയുന്നു. കൊച്ചിയിൽ അദ്ദേഹം ആദ്യം പങ്കെടുക്കുക ഷിപ്പ്യാർഡിൻ്റെ പരിപാടിയിലാണ്. അവിടെ 3 പദ്ധതികളുടെ ഉദ്ഘാടനമാണ് അദ്ദേഹം ചെയ്യാൻ പോകുന്നത്. 4000 കോടി രൂപയുടെ പദ്ധതികളാണ് അവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അതിന് ശേഷമായിരിക്കും അദ്ദേഹം BJPയുടെ ഒരു പൊതു സമ്മേളനത്തിൽ പങ്കെടുക്കുക. അത് മറൈൻ ഡ്രൈവിലാണ് നിശ്ചയിച്ചിട്ടുള്ളത്. BJPയുടെ ബൂത്ത് തല ഭാരവാഹികളായ ശക്തി കേന്ദ്ര അത്തരത്തിലുള്ളൊരു
അർജുനിലേക്ക് തിരിച്ചെത്താം. ഗുരുവായൂരിൽ നിന്ന് ജെയ്സൺ ചാമവളപ്പിൽ കൂടി ചേരുന്നുണ്ട്. ജെയ്സൺ, അവിടെ എങ്ങനെയാണോ ഒരുക്കങ്ങൾ ഗുരുവായൂരിൽ ക്രമീകരിച്ചിരിക്കുന്നത്? പ്രധാനമന്ത്രി വരുന്ന ഒരു സാഹചര്യം, ഒപ്പം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങ് നടക്കുന്നു, അവിടേക്കാണ് പ്രധാനമന്ത്രി എത്തുന്നത്. അപ്പോൾ എങ്ങനെയാണ് ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ?
ഇപ്പോൾ 7 മണിയോടുകൂടി ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപ്പാഡിൽ പ്രധാനമന്ത്രി ഇറങ്ങും. അതിനുശേഷം 7:10 കൂടിയാണ് പ്രധാനമന്ത്രി guruvayoor ക്ഷേത്രത്തിലെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുക. ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെത്തി അദ്ദേഹം അതിനുശേഷം ഏകദേശം 7, 7:30-ക്കും 8-നും ഇടയിൽ, 7:30-ക്കും 8-നും ഇടയിൽ അദ്ദേഹം ഇവിടെ നിന്ന് ക്ഷേത്ര ദർശനത്തിനായി പുറപ്പെടും. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, പോലീസ് ഇത് അവരുടെ SPG അവരുടെ നിയന്ത്രണത്തിലേക്ക് എടുക്കുകയാണ്. സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായി പൂർണ്ണമായും ആളുകളെ ഒഴിപ്പിക്കുകയാണ്. ഇതിനകം തന്നെ 32, 33 വിവാഹങ്ങൾ നടന്നു കഴിഞ്ഞു. ഏകദേശം 77 വിവാഹങ്ങളാണ് ഇവിടെ ഇന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ 33 വിവാഹങ്ങൾ നടന്നു കഴിഞ്ഞു. സുരേഷ് ഗോപിയുടെ വിവാഹത്തിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ അതോടൊപ്പം മറ്റു 2-3 വിവാഹങ്ങൾ കൂടി നടക്കുക. ഏകദേശം 7:30-ഓടുകൂടി ഇവിടെ എത്തുന്ന പ്രധാനമന്ത്രി ക്ഷേത്ര ദർശനം നടത്തും. guruvayoor ക്ഷേത്രത്തിൽ ദർശനം 8 മണിക്കുള്ളിൽ പൂർത്തിയാക്കും. അതിനുശേഷം വീണ്ടും അദ്ദേഹം ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് പോകും. ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് പോകുമ്പോൾ അതിനുശേഷം ആൾ വസ്ത്രം മാറിയ ശേഷമാണ് പിന്നീട് സുരേഷ് ഗോപിയുടെ വിവാഹത്തിന് വരിക. 8:45-നും 9 മണിക്കും ഇടയിലാണ്, 8:45-നും 9-നും ഇടയിലാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്നത്. അതിന് ശേഷം അദ്ദേഹം ഇവിടെ നിന്ന് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലേക്ക് പോകും. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും, മുഴുവൻ ആളുകളെയും ഈ പരിസരത്ത് നിന്നും മാറ്റിയിരിക്കുകയാണ്. പൂർണ്ണമായും SPGയുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇവിടെ 9:10 വരെയാണ് ഗുരുവായൂരിൽ പ്രധാനമന്ത്രി ഉണ്ടാവുക. guruvayoor ക്ഷേത്ര ദർശനം, അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം, ഈ രണ്ട് ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം തൃപ്രയാർ ശ്രീരാമ സ്വാമി ക്ഷേത്രത്തിലേക്ക് ഹെലികോപ്റ്റർ മാർഗം പോകും. അതിനുശേഷം അവിടെ ഏകദേശം 1 മണിക്കൂറോളം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. guruvayoor ക്ഷേത്രത്തിൽ നിരവധി വഴിപാടുകളും അദ്ദേഹം നടത്തും. തുലാഭാരം ഉൾപ്പെടെയുള്ള വഴിപാടുകളാണ് അദ്ദേഹം നടത്തുക. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, പൂർണ്ണമായും guruvayoor ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഭാഗം പൂർണ്ണമായും ഒഴിവാക്കി, ആളുകളെ ഒഴിവാക്കി കഴിഞ്ഞു. പൂർണ്ണമായും SPGയുടെ നിയന്ത്രണത്തിലേക്ക് വന്നു കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ guruvayoor ക്ഷേത്രത്തോടനുബന്ധിച്ച ചുറ്റു ഭാഗങ്ങളെല്ലാം പൂർണ്ണമായും പോലീസിൻ്റെയും അതുപോലെ തന്നെ SPGയുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. 7 മണിക്ക് ഹെലിപ്പാഡിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി പാർട്ടി പ്രവർത്തകർ സ്വീകരണം നൽകുന്നുണ്ട്. ആ സ്വീകരണത്തിന് ശേഷമായിരിക്കും അദ്ദേഹം ഗുരുവായൂരിലേക്ക് പുറപ്പെടുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളിവിടെ പൂർത്തിയായിട്ടുണ്ട്. മോഹൻലാലും മമ്മൂട്ടി ഉൾപ്പെടെയുള്ള മലയാള സിനിമാ മേഖലയിലെ പ്രധാനപ്പെട്ട എല്ലാ താരങ്ങളും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ guruvayoor ക്ഷേത്രത്തിന് മുന്നിലെത്തുന്നുണ്ട്. അവർക്ക് ഇരിക്കാൻ പ്രത്യേക ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാഗമായി നിരവധി പരിപാടികൾ, അതായത് അക്ഷതം നൽകുന്നത്, പ്രധാനമന്ത്രി അക്ഷതം നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏകദേശം 20ഓളം ഇതിനിടയിൽ വിവാഹം പൂർത്തിയാക്കിയ 20 പേർക്ക്, 20 ദമ്പതിമാർക്ക് അക്ഷതം നൽകാനായിട്ടുള്ള ഒരു തീരുമാനവുമുണ്ട്. ഇത് ഈ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ശേഷം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്നത് ആളുകൾക്ക് എന്ന് പറയുന്നത് പ്രധാനമായും സിനിമാ താരങ്ങൾക്ക് അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ അടുത്ത ബന്ധുക്കൾക്കാണെന്നതിനൊരു പ്രത്യേക ഇരിപ്പിടം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രത്യേക ഇരിപ്പിടം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. വിവാഹം പൂർത്തിയായി കഴിഞ്ഞവരെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കുകയാണ്. ഇതിനകം തന്നെ 33 വിവാഹങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി സുരേഷ് ഗോപിയുടെ വിവാഹം നടക്കുന്ന സമയത്ത് മാത്രമേ സുരേഷ് ഗോപിയുടെ വിവാഹം നടക്കുന്ന സമയത്ത് മാത്രമേ ഈ വിവാഹം നടക്കുകയുള്ളൂ. സമ്പൂർണ്ണമായും സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി SPG ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ 7 മണിക്ക് ഹെലിപ്പാഡിലെത്തുന്ന പ്രധാനമന്ത്രി അതിനുശേഷം കാർ മാർഗമാണ് guruvayoor ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്.
ശരി,
ആദ്യം ശ്രീവത്സം ഗസ്റ്റ് ഹൗസ്.
ഗുരുവായൂരിൽ നിന്നും ജെയ്സൺ ചാമളപ്പിലാണ് അവിടുത്തെ ക്രമീകരണങ്ങളും നിലവിലെ സുരക്ഷാ സജ്ജീകരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്.